രാജ്യത്തിനകത്തെ ഈ സിവിൽ ഭീകരന്മാരുടെ മുമ്പിൽ മുട്ടുമടക്കി തല കുനിച്ച് നിൽക്കുന്ന സ്റ്റേറ്റ് പോലീസ് സംവിധാനങ്ങൾ. സൈബർ തട്ടിപ്പുകളെ ചെറുക്കാൻ കഴിയാതെ ഒരു കേന്ദ്ര സർക്കാർ. കേവലം ഒരു ഫോട്ടോ വച്ച് ലക്ഷങ്ങൾ തട്ടുന്ന മാജിക്, അതും ആർമി ജവാന്മാരുടെ പേരിൽ. നമസ്കാരം, Keralaveekshanam ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത നൽകിയിരുന്നു, ആർമി ജവാന്മാരുടെ പേരിൽ OLX വഴി പണം തട്ടുന്നത് സംബന്ധിച്ച്. അതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം 300-ലധികം ഫോൺ കോളുകളും വാട്സപ്പുകളുമാണ് കിട്ടിയത്. അത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പട്ടാളക്കാർ ഉൾപ്പെടെ, പോലീസുകാർ ഉൾപ്പെടെ, സൈബറുമായി ബന്ധപ്പെട്ടുള്ളവർ ഉൾപ്പെടെ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അനേകം പേരാണ് വിളിച്ചത്. കാരണം ഇതിൻ്റെ ഉത്കണ്ഠ ഓരോരുത്തരും പങ്കുവയ്ക്കുന്നു. മാത്രമല്ല, ഇതെങ്ങനെയാണ് ഇത്രയും പണം ഇവർക്ക് ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തട്ടിയെടുക്കാൻ കഴിയുന്നത് എന്നുമാണ് പലരും ചോദിക്കുന്നത്. അത് സംബന്ധിച്ച ഒരു വിശദീകരണത്തിലേക്കാണ് ഇന്ന് പോകുന്നത്. ഈ പണം തട്ടുന്നതിന് വേണ്ടി ഈ സൈബർ കള്ളന്മാർ ഉപയോഗിക്കുന്ന രീതി ആർമിയുടെ പേരും ആർമിയുടെ വ്യാജ ID കാർഡുകളുമാണ്. ഇതിന് ഞങ്ങളുടെ ആ ന്യൂസിൽ തന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസ് കൊടുത്തിരുന്നു. ശരിക്കും ഇത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതോ മരിച്ചുപോയതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് മറ്റേതെങ്കിലും രാജ്യത്തുള്ള പട്ടാളക്കാരുടെ ഒരു പക്ഷേ ഫോട്ടോ ആയിരിക്കാം ഇവർ ഉപയോഗിക്കുന്നത്. ഫോട്ടോ മാത്രമല്ല, ഇതിനുവേണ്ടി ഇവർ ഉപയോഗിക്കുന്നത് പാൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡ് എല്ലാം ഉപയോഗിക്കുന്നു. പണം അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ വിശ്വാസം വരുന്നതിന് വേണ്ടി ഇത്തരം ID കാർഡിൻ്റെ കോപ്പി ഇവർ ഇങ്ങോട്ട് നമുക്ക്, അതായത് ആരാണോ പണം അയക്കേണ്ടത് ആ ആളിന് ആദ്യം അയക്കുന്നു. പട്ടാളക്കാരനാണ്, ജവാനാണ് എന്ന് പറയുമ്പോൾ തന്നെ വിശ്വാസം വരുന്നു. മാത്രമല്ല പാൻ കാർഡ്, ആധാർ, അവരുടെ പട്ടാളവുമായി ബന്ധപ്പെട്ട മറ്റ് സാധനങ്ങൾ വാങ്ങുന്ന പർച്ചേസ് കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാത്തിൻ്റെ കോപ്പിയും ഇവർ അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു വാഹനം പാഴ്സലിലാണ്, ഇപ്പോൾ പാഴ്സൽ സർവീസിലാണ് വാഹനം, റെയിൽവേയുടെ അല്ലെങ്കിൽ ആർമിയുടെ. അപ്പോൾ പാക്കിങ്ങിലായിപ്പോയി. അപ്പോൾ അത് പാക്കിംഗ് ചാർജായി 5000 രൂപ ആദ്യം അടയ്ക്കണം. അത് അടച്ചാൽ ഓക്കെ, വാഹനം റിലീസ് ചെയ്ത് നിങ്ങൾക്ക് തരാം. അങ്ങനെ വാഹനം ഇഷ്ടപ്പെടുന്നവരാണ് ആദ്യം 5000 രൂപ അടയ്ക്കുന്നു. അത് അടച്ചു കഴിയുമ്പോൾ പറയുന്നു ഇതവിടെ രജിസ്റ്റർ ചെയ്ത് പോയി ഒരു 10,000 കൂടെ അടയ്ക്കണം, എങ്കിൽ മാത്രമേ റിലീസ് ചെയ്യാൻ കഴിയൂ. അപ്പോൾ 5000 പോയി, എന്തായാലും 10,000 കൂടെ അടയ്ക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ വീണ്ടും 10,000 അടയ്ക്കുന്നു. ഇങ്ങനെ പല തവണ പല പേരിൽ ഘട്ടം ഘട്ടമായി പണം ഇവർ അടപ്പിക്കുന്നു. ഇതിന് ഇവർ ഡൽഹി നോയിഡയിലുള്ള ഒരു ബാങ്കിൻ്റെ അഡ്രസ്സാണ്, ഇപ്പോൾ അക്കൗണ്ട് നമ്പറുമാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. വളരെ വിദഗ്ധമായിട്ടാണ് ഈ പണം തട്ടിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ ഞങ്ങൾ കൊടുത്തിരുന്ന വാർത്തയിലെ വാഹനത്തിലെ ശരിക്കുമുള്ള ഉടമ ഉല്ലാസിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാൻ 1,75,000 രൂപയ്ക്ക് അടിച്ചിരുന്ന വണ്ടി അവര് നേരെ പകുതി 70,000 രൂപയ്ക്ക് OLX.
മേടിച്ചിട്ട് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജന്റായിട്ട് കാശ്മീരിലോട്ട് സ്ഥലം മാറി പോകുന്നു, അതുകൊണ്ട് വണ്ടി കൊടുക്കുന്നതാണ്, കുറച്ച് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാണ് ഇവര് സംസാരിക്കുന്നത്.
ഓക്കെ.
ഈ പേയ്മെന്റ് അയച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ വഴിയാണ് ഇവന്മാര് പേയ്മെന്റ് അയക്കുന്നത്.
Okay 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 okay.
Google പേ വഴി ആദ്യം പാഴ്സൽ ചാർജ് എന്ന് പറഞ്ഞ് 5000 സംതിങ് അയപ്പിക്കും.
ഓക്കെ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ച് പറയും എന്തോ ടാക്സ് അങ്ങനെ എന്തോ അവിടെ അടയ്ക്കാനുണ്ട്, അടച്ചിട്ട് വണ്ടി 21,000 രൂപ അയക്കാൻ.
ഓക്കെ.
അപ്പൊ ഈ 21,000 രൂപ അയച്ചു കഴിയുമ്പോൾ പറയും 21 ഇങ്ങനെയല്ല അയക്കേണ്ടത്, ആദ്യം 20,000 രൂപ അയക്കണം, പിന്നെ 500 രൂപ, പിന്നെ 500 രൂപ, അങ്ങനെ അയച്ചാലേ അവർക്ക് കിട്ടുള്ളൂ, അങ്ങനെ അയക്കാൻ പറയും.
ഓക്കെ.
അങ്ങനെയാണ് ഇവരെ പരിപാടി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ പൈസ ഉള്ള അയക്കുന്നത്.
ഓക്കെ. ഇത് സംബന്ധിച്ച് ശ്രീജിത്ത് ലാൽ സ്റ്റേറ്റിലെ സൈബർ സെല്ലിന് കൊടുത്ത പരാതി കൃത്യം ഒരു വർഷമാകുന്നു. 15/2/2020-ലാണ് പരാതി കൊടുത്തിരുന്നത്. നമ്പർ G9 14720/2020 TC. അത് കൃത്യം ഒരു വർഷം. ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും അതേ പരസ്യം, അതേ തട്ടിപ്പ് ഈ OLX വഴി അരങ്ങേറുന്നു. അതെ, രാജ്യത്തെ നിയമ സംവിധാനത്തെയും സുരക്ഷാ ക്രമീകരണങ്ങളെയും വെല്ലുവിളിച്ച് തട്ടിപ്പ് വീരന്മാർ. രാജ്യത്തിനകത്തെ ഈ സിവിൽ ഭീകരന്മാരുടെ മുമ്പിൽ മുട്ടുമടക്കി തല കുനിച്ച് നിൽക്കുന്ന സ്റ്റേറ്റ് പോലീസ് സംവിധാനങ്ങൾ. സൈബർ തട്ടിപ്പുകളെ ചെറുക്കാൻ കഴിയാതെ ഒരു കേന്ദ്ര സർക്കാർ. കേവലം ഒരു ഫോട്ടോ വച്ച് ലക്ഷങ്ങൾ തട്ടുന്ന മാജിക്, അതും ആർമി ജവാന്മാരുടെ പേരിൽ. നാം ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്ന ഐഡിയോ ഫോട്ടോയോ ശരിയായ കരങ്ങളിൽ അല്ല എത്തുന്നതെങ്കിൽ അത് ഇതുപോലെ പല തരത്തിലും ദുരുപയോഗപ്പെടുത്താം. അതുകൊണ്ട് ഇനി എന്തെങ്കിലും സാധനങ്ങളോ സേവനങ്ങളോ വേണമെങ്കിൽ അത് ഓൺലൈൻ വഴിയാണെങ്കിൽ അതിൻ്റെ കൃത്യത വിലയിരുത്താതെ യാതൊരു കാരണവശാലും പണം നൽകരുത്. നഷ്ടപ്പെടുന്ന പണം ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് ഉറപ്പാണ്. പണം മാത്രമല്ല, ID കാർഡിൻ്റെ കോപ്പി, ഫോട്ടോ പോലുള്ള സാധനങ്ങളും അയച്ചു കൊടുക്കാതിരിക്കുക. കാരണം അഭിനയിക്കുന്നവർ അഭിനയിച്ചു കൊണ്ടേയിരിക്കും. ഇതിൻ്റെ മുന്നിൽ സർക്കാർ സംവിധാനങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് കടന്നു പോകും. അതുകൊണ്ട് ഓരോരുത്തരും സ്വയം ബോധവാന്മാരാക്കുക മാത്രം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ ന്യൂസ് നൽകുന്നത്. M Harindran, Keralaveekshanam News, Thiruvananthapuram.